ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഇത് അക്ഷരമുറ്റത്തിന്റെ അവസാനത്തെ the final ക്വിസ് ആണ്,
സബ് ജില്ലയ്ക്ക് മുമ്പുള്ള ഞങ്ങളുടെ അവസാനത്തെ വീഡിയോ ആണിത്.
വീഡിയോ ആണ് ഇത്.
ഞങ്ങൾക്കറിയാം നാളെയാണ് ക്വിസ്.
ഞങ്ങളൊരു ഞങ്ങൾ റിവിഷൻ ആയിട്ടാണ് നമ്മൾ ഇത് എടുത്തിരിക്കുന്നത്. കാരണം കണ്ടോ, നമ്മൾ എല്ലാ ഒന്നുകൂടി യെസ്
ഞങ്ങളും പ്രിപ്പയർ ചെയ്ത് നാളെയാണ് ക്വിസ്. അതുകൊണ്ട് പെട്ടെന്നൊരു റിവിഷൻ പോലെ കുറച്ച് ചോദ്യങ്ങൾ കൂടിയുണ്ട് ഞങ്ങൾ തയ്യാറാക്കിയത്.
നമ്മൾ എഴുതിയൊന്നും കാണിക്കുന്നില്ല, കാരണം ഞങ്ങൾക്ക് അവിടെ അത്രയും സമയം നമുക്ക് വേസ്റ്റ് ആക്കുന്ന പഠിക്കണം
ഇപ്പോൾ ഞങ്ങൾ ഉത്തരം പറയുമ്പോൾ അതിനൊപ്പം എടുത്തൊന്നും കാണില്ലായിരിക്കും. ഞങ്ങൾക്കും ലാസ്റ്റ് നിമിഷമാണ്, നാളെ ക്വിസാണ്.
പഠിക്കണം.
അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾക്കും പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ട് വീഡിയോ എടുക്കുന്നു, ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഞങ്ങൾ ഉത്തരം പറയുന്നു, അപ്പൊ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. അത് മാത്രമേ ഉള്ളൂ. നിങ്ങളും ഈ വീഡിയോയും കാണണം, ഞങ്ങളുടെ ബാക്കിയുള്ള അക്ഷരമുറ്റം വീഡിയോസ് കാണണം.
നിങ്ങൾ അക്ഷരമുറ്റത്തിന് വേണ്ടി നല്ലോണം പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ നമുക്ക് സബ് ജില്ലയിൽ കാണാം,
അതിന്റെ നന്നായിട്ട് നാളെ എഴുതണം. ഒട്ടും താമസിപ്പിക്കുന്നില്ല, ചോദ്യത്തിലേക്ക്.
സബ് ജില്ലയിൽ കാണാം കേട്ടോ.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യത്തെ കഥ ജയകേസരിയിലാണ് പ്രസിദ്ധീകരിച്ചിരുന്നതെന്ന് പറഞ്ഞു. ഏതാണ്?
എന്റെ തങ്കം
തങ്കം
എന്റെ തങ്കം. പിന്നീടാണ് തങ്കം എന്ന പേരിൽ പുസ്തകമായത്. സൈക്ലോൺ, ചക്രവാതങ്ങൾ കിട്ടിയിരിക്കുന്ന പേരാണ് സൈക്ലോൺ. ആ പേര് കൊടുത്തതാരാണ്?
സൈക്ലോൺ അല്ലേ?
ചുഴലിക്കാറ്റിന്. ഹെൻറി പിഡിങ്ടൺ.
ആ, ഹെൻറി പിഡിങ്ടൺ,
ഒരു വ്യക്തിയുടെ ഓർമ്മക്കുറിപ്പാണ് പാട്രിയറ്റ്. ആരുടേതാണെന്ന് പറയാമോ?
മറ്റേ നവാൽനി,
അലക്സി നവാൽനി. ആരാത്?
അലക്സി നവാൽനി, മറ്റേ റഷ്യയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു.
അതെ, പാട്രിയറ്റ് എന്ന ഓർമ്മക്കുറിപ്പ് Alexei Navalny.
Patriot Alexei Navalny.
ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമ ഉപദേഷ്ടാവ് ആരായിരുന്നു?
B R Rao,
B R Rao. ശരിയായ ഉത്തരവാണ്. ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് നാസികളുടെ കോൺസെൻട്രേഷൻ ക്യാമ്പുമൊക്കെയായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തമായ സിനിമയാണ്. ആ സിനിമയുടെ സംവിധായകൻ ആരാണ്?
Steven Spielberg.
Steven Spielberg. ശരിയാണ്. ഏത് കവിയുടെ കൃതിയാണ് സാഹിത്യ മഞ്ജരി?
പറഞ്ഞു സാഹിത്യമഞ്ജരി. ചിത്രയോഗ അയാളുടെ മഹാകാവ്യമാണ്.
Vallathol.
Vallathol.
The hidden life of trees വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണ്. അക്ഷരമുറ്റത്തിൽ അതിനെക്കുറിച്ചൊരു ആർട്ടിക്കിൾ തന്നെ ഉണ്ടായിരുന്നു. ആരാണ് എഴുതിയതെന്നറിയോ?
The hidden lives of
trees, മരങ്ങളുടെ രഹസ്യ ജീവിതം. Peter Wohlleben.
ആ പീറ്റർ പോലെ
Peter Wohlleben.
Peter
Kundara വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണെന്നറിയാം. ഏത് ക്ഷേത്രത്തിൽ വെച്ച്? ഏത് ക്ഷേത്ര മൈതാനത്ത് വെച്ച്?
വെള്ളാമ്പ വെള്ളം ആ ഇളമ്പല്ലൂർ, ശരി, ഇള ഇളമ്പല്ലൂർ, ശരി, ഇളമ്പല്ലൂർ ഇളമ്പല്ലൂർ ഇളമ്പല്ലൂർ.
ഇളമ്പല്ലൂർ ക്ഷേത്ര മൈതാനം. ഇളമ്പല്ലൂർ എന്ന ക്ഷേത്ര മൈതാനത്ത് വെച്ചാണ് അത് നടന്നത്. Mahalanobis plan, P C Mahalanobis plan എന്നറിയപ്പെടുന്ന ഒരു പഞ്ചവത്സര പദ്ധതിയുണ്ട്. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണത്?
സെക്കൻഡ്.
രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി. രാമചരിത മാനസം എഴുതിയത് ആരാണ്?
തുളസീദാസ്.
തുളസിദാസ്. ശരിയായ ഉത്തരം. നാസ എല്ലാം കഴിഞ്ഞിപ്പം ബഹിരാകാശത്ത് പോയ ഒരു വാഹനം റിപ്പയർ ചെയ്തിരിക്കുന്നു. അവിടെ ചെന്ന് ഏത് ബഹിരാകാശ വാഹനമാണ് നാസ അവിടെ പോയി റിപ്പയർ ചെയ്തത്?
ബഹിരാകാശത്ത് പോയോ?
അതെ, അതിനുവേണ്ടി മാത്രം ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. വോയേജർ.
അതെ, ശരി, ഏറ്റവും വിദൂരം വോയേജർ.
ഏതാ? അതെ അതെ, ഏതാ? വോയേജർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം നേടി വിജയിച്ചത് ആരാണ്? ആറ്റിങ്ങൽ മണ്ഡലത്തിലാണ്. അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷമേ ഉള്ളൂ. ആരാണ് Attingal M L A M P? ആകെ ഇരുപത് എം പിമാരേ ഉള്ളൂ. അടൂർ പ്രകാശ്.
ആ, അടൂർ പ്രകാശ്, അടൂർ പ്രകാശാണ്.
ആരാണ്?
ആറ്റിങ്ങൽ.
ബഹിരാകാശത്ത് ഇന്ത്യക്കാരെ എത്തിക്കുന്ന പദ്ധതിയുടെ പേരെന്താ?
ഗഗൻയാൻ.
സിമ്പിൾ ചോദ്യം, ഗഗൻയാൻ. സംബാദ് കൗമുദി വാരിക ബംഗാളി ഭാഷയിൽ വന്ന ഒരു വാരികയാണ്. ആരാണ് അത് പ്രസിദ്ധീകരിച്ചത്?
Rajaram Mohan.
Rajaram Mohan Roy. വയനാടൻ റോബസ്റ്റ, നിഷാൻ, എന്തിനാ എന്താണ് വയനാടൻ റോബസ്റ്റ എന്നറിയപ്പെടുന്നത്?
ഒരു കാപ്പിപ്പൊടിയാണ്.
അതെ, ഒരു കാപ്പി ഇനമാണ്.
കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച കാപ്പിപ്പൊടിയാണ് വയനാട്.
അതെ, വേൾഡ് കോഫി കോപ്പൻഹേഗനിൽ നടക്കുന്ന World coffee കോൺഫറൻസിൽ പോലും
Copenhagen.
കോപ്പൻഹേഗൻ എഡിഷനില് പോയ കേരളത്തിലെ കാപ്പിപ്പൊടി.
സെലക്ട് ചെയ്യപ്പെട്ടത്. യെസ്. കേരളത്തിൽ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് നിലവാരം ഉയർത്താൻ വേണ്ടി KITE തയ്യാറാക്കിയ
E glow E Q B Q B Q
E Q V Q.
E Cube, അവരുടെ ലാംഗ്വേജ് ലാബാണ് ഇ ക്യൂബ്.
ആ ചോദ്യം പൂർത്തിയാക്കട്ടെ.
വിഴിഞ്ഞത്ത് വന്ന ആദ്യത്തെ കപ്പൽ ഏതാ?
Zhenghua fifty
okay, ആദ്യത്തെ ചരക്ക് കപ്പൽ അല്ലെങ്കിൽ നമ്മുടെ
mothership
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 San Fernando
Saint Fernando.
San Fernando. ഒളിമ്പിക്സിൽ ഈ വർഷം തുടങ്ങിയ ഒരുപാട് ഇനങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ ഇനം ഏതാണ്?
break dance
Break dance. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്?
Pierre de Coubertin
Pierre de Coubertin.
ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ വാങ്ങിയതിന്റെ റെക്കോർഡ് ആരുടെ പേരിലാണ്?
Michael Phelps.
Michael Phelps, ഇരുപത്തി മൂന്ന് സ്വർണം ഉൾപ്പെടെ ടോട്ടൽ ഇരുപത്തിയെട്ട് മെഡലുകൾ. മിന്നാമിനുങ്ങിന്റെ പ്രകാശത്തിന് കാരണമായ വർണ്ണവസ്തു?
Luciferin
Lucifer.
ചന്ദ്രനിൽ ജലമുണ്ടെന്ന് കണ്ടെത്തിയ ബഹിരാകാശ വാഹനം?
Chang അല്ല പറഞ്ഞു.
Columbia Chandrayaan three
Chandrayaan Chandrayaan one.
അയ്യോ.
ഉജ്ജീവനം വാരികയിൽ ബഷീർ എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്തായിരുന്നു?
Prabha
പ്രഭ.
പ്രഭ. സ്പേസ് എക്സിന്റെ സ്ഥാപകൻ ആരാണ്?
ഇലോൺ. ഓ അടിച്ച്.
ബഷീറിന്റെ ഇലോൺ മസ്ക്.
ഓ അടിച്ച്.
ബഷീറിന്റെ ആദ്യത്തെ നോവലായ പ്രേമലേഖനത്തിലെ കഥാപാത്രങ്ങൾ?
സാറാമ്മയും കേശവൻ.
കേശവൻ.
ലോക പ്രശസ്തമായ ഒരു ഫുട്ബോൾ സ്റ്റേഡിയമാണ് മാരക്കാന. എവിടെയാണത്? ഏത് സ്ഥലത്ത്? ഏത് രാജ്യത്ത്?
മറക്കാനല്ലേ?
ആ,
ഇംഗ്ലണ്ട്.
അല്ല, ബ്രസീലല്ലേ?
ഇംഗ്ലണ്ടോ? ബ്രസീൽ. ബ്രസീലിലെ ഫുട്ബോൾ സ്റ്റേഡിയമാണ്.
ആ, മറക്കാന.
ആ ആ ആ
അപ്പോ അതെ, ഓടിച്ചുള്ളൊരു കുറെ ഞങ്ങളുടെ കയ്യിലുള്ള പ്രിപ്പയർ ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ആയിരുന്നു ഇപ്പോൾ ചോദിച്ചത്. ഇതും ബാക്കിയുള്ള വീഡിയോസും എല്ലാം കണ്ട് നന്നായി പ്രിപ്പയർ ചെയ്ത് നാളെ അക്ഷരമുറ്റം എഴുതണം. ഇനി
കൂടാതെ അക്ഷരമുറ്റം മാത്രമല്ല, ഇനി സി എച്ച് ഇനി ഞങ്ങൾ ഒരുപാട് ക്വിസുകൾ.
അക്ഷരമുറ്റം കഴിഞ്ഞാലും ഞങ്ങളെ വിട്ട് പോകരുത്, നമുക്ക് ഒന്നിച്ചിരുന്ന് നിൽക്കണം. പിന്നെ ഒരു കാര്യം കൂടെ, അതെ, അക്ഷരമുറ്റം നന്നായി അടിപൊളിയായിട്ട് തന്നെ എഴുതണം.
ഒരു കാര്യം കൂടി, നിങ്ങൾ അക്ഷരമുറ്റ സബ് ജില്ല അടിപൊളിയായിട്ട് എഴുതുക,
നിങ്ങൾ എഴുതി കഴിഞ്ഞുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു ക്വിസ്, അതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ ഞങ്ങളും ഞങ്ങളുടെ അഭിപ്രായം എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ എന്നതിനെ കുറിച്ചുമായ ഒരു വീഡിയോ വരുന്നതായിരിക്കും.
കമന്റ് ചെയ്യുക.
നിങ്ങളും കമന്റായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയം നിബിന നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.